ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ വൈകുന്നേരം ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയിരുന്നു. അത് എന്താ വെച്ചാൽ ചിക്കൻ കൊണ്ടാണ്. ചിക്കൻ കൊണ്ടുള്ളൊരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനിന്ന് വെറൈറ്റി ആയിട്ടാണ് ചിക്കൻ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമുക്ക് എത്ര കഴിച്ച് കഴിഞ്ഞാലും മടുക്കൂല. അപ്പോൾ നമുക്കത് ചപ്പാത്തിന്റെ കൂടെയാണെങ്കിലും പൊറോട്ടന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. ഞാനിതിന് വേണ്ടിയിട്ടൊരു 1/2 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിക്കണം. അതിക്കൊരു 250 ഗ്രാം ചെറിയ ഉള്ളിയും അതുപോലെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം. ആദ്യമൊക്കെ ഞാനൊരു 150 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമല്ല അത്ര ഒഴിക്കട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിന് കാര്യമായിട്ട് ഇത് വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ വെക്കണത്. അപ്പോൾ ഞാൻ 150 ഗ്രാം വെളിച്ചെണ്ണ എടുത്തിക്കണം. അപ്പോൾ അത് നല്ലപോലെ ചൂടായിട്ടാണ് ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അതതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ചുവന്നുള്ളി ഇടുന്നത്. അതൊന്ന് വഴറ്റിയിട്ട് ഈ വറ്റൽമുളക് നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. വെറും വറ്റൽമുളക് മാത്രമേ ഇതിലേക്ക് ഇടുന്നുള്ളൂ. ഞാനൊരു 50 ഗ്രാം വറ്റൽമുളകാണ് ഇടുന്നത്. അപ്പോൾ ആവശ്യത്തിന് എരിവും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇവിടെ ഒരുപാട് എരിവും കാര്യമൊന്നും വേണ്ട. അപ്പം കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് നെട്ടി കളഞ്ഞ് മുറിച്ചങ്ങാണ്ട് അതും ഈ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടാണ് ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കാതെ കേട്ടോ അത് അധികം ഉണ്ടാക്കൽ. ഞാനിവിടെ മൂക്കൊന്ന് കളറ് ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിക്കണം. പിന്നെ പാകത്തിനെല്ലാം ഉപ്പ് ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരു 10 മിനിറ്റ് ആവിയിൽ വേവിക്കട്ടെ അടച്ച് വെച്ചങ്ങാണ്ട്. അപ്പം ഈ വെളിച്ചെണ്ണയിൽ കടന്ന് വെന്ത് അടിപൊളി കിട്ടും. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.